നമ്മളെ ഒരു പതിനഞ്ച് നമ്മളൊരു പതിനൊന്ന് നമ്മളൊരു പതിനൊന്ന് വരെ ഇലയിൽ നിന്നിട്ടാണ് അടിച്ചിട്ട്, അതുകൊണ്ട് നമുക്ക് ഫീൽ ആയില്ലായിരുന്നു. എടാ എല്ലാരും എല്ലാരും എല്ലാരും
ബാക്കി നിർത്തി, ബാക്കി നിർത്തി, അതിന്റെ വണ്ടിയുടെ ബാക്കി നിർത്തി.
എടാ സിറ്റുവേഷനിൽ ഉണ്ടായിരുന്ന മൈൽസ് അല്ലേ? മൈൽസും പിന്നെ ആരുമായിരുന്നു ഉള്ളവരുവാ? സിറ്റുവേഷൻ ഉള്ളവരോടുവാ എനിക്ക് സംസാരിക്കാൻ.
പപ്പടം, ഞാന്, മൈൽസ്.
ആ വാ വാ, അപ്പൊ ഉള്ള ഒന്ന് ഒന്നോ രണ്ടോ കൂടിയാ, എന്നാലേ കാര്യം സംസാരിക്കാൻ പറ്റും. എനിക്ക് കറക്റ്റ് വരാറുണ്ട് അതുകൊണ്ട്.
പപ്പു മൈൽസേ വാടാ.
ഹലോ,
നീ വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ട് പോരെ.
ഹലോ, ആ ബ്രോ ഇപ്പം പറഞ്ഞു.
നോക്കി
ഹലോ.
ആ ഹലോ ഹലോ ബ്രോ പറ.
ആ ബ്രോ, ഇത് സിറ്റുവേഷൻ നമ്മളെ സൈഡിൽ നിന്നുള്ള കാര്യം കൂടി പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇല്ലായിരുന്നു, അപ്പൊ ഇവര് കറക്റ്റ് പറയും.
ആ okay okay.
Hello hello, Miles പറഞ്ഞോടാ.
ഒരു മിനിറ്റ്. പപ്പടം പെട്ടെന്ന് ജെട്ടി ബിൽഡിംഗ്, ജെട്ടി ബിൽഡിംഗ്.
പപ്പടം നീ ജെട്ടി ബിൽഡിംഗ്
അണ്ണാ വണ്ടി എടുക്കട്ടാ. സംസാരിക്കാം.
ഷൗട്ട് ഇടുവാടാ മൈൽസേ.
സൗണ്ട് കുറവുണ്ടോ? സൗണ്ട് കുറവാ, സൗണ്ട് കുറവാ.
കേൾക്കുന്നില്ല കേൾക്കുന്നില്ലേ?
ആ പറ, ആ പറ.
ആ പുള്ളിയാണ് എൻ്റെ അടുത്ത് വന്ന് ഫസ്റ്റ് സംസാരിച്ചു തുടങ്ങിയത്. ബാക്കി ബാക്കിയുള്ളതൊക്കെ നോർമലായിട്ട് നമുക്ക് എടുക്കാം, പക്ഷെ ഈ ബെല്ലാരി എന്നൊക്കെ പറഞ്ഞ് ഇതാക്കുന്ന അത്ര നല്ലൊരു പരിപാടിയല്ല. ബ്രോ ഏത് ഏത് ഗ്യാങ്ങാന്ന് ചോദിച്ചിട്ട് ടി വി ആന്ന് പറയുമ്പോ പിന്നെ എന്തിനാ ബെല്ലാരിയുടെ ഗ്യാങ് ഡ്രസ് ഇട്ടിരിക്കുന്നതെന്ന് ചോദിക്കുന്നതെന്ന് അത്ര നല്ലൊരു പരിപാടിയല്ല.
അവൻ ബെല്ലാരിന്റെ ഗ്യാങ് ഡ്രസ് ഇട്ടിരിക്കുന്നല്ലോ, ഒരേപോലെ ഉണ്ടെന്ന് മാത്രല്ലേ പറഞ്ഞിട്ടുള്ളൂ.
അങ്ങനെയല്ല ബ്രോ പറഞ്ഞത്.
എടാ അമരൻ എന്താ
ബെല്ലാരിയുടെ ഗ്യാങ് ഡ്രസ്
പിന്നെ
എന്തിനാ ബെല്ലാരി?
ഞാനാണ് പറഞ്ഞത്. ഞാൻ ബ്രോ ടി വി എന്ന് പറയണ കേട്ടില്ല, ഇത് ബെല്ലാരിയുടെ ഗ്യാങ് ഡ്രസ് ആണെന്നാണ് വിചാരിച്ചത്.
പിന്നെ മറ്റേ ഞാൻ ഓരോ സംസാരിക്കുന്ന
ഞാൻ ഒരു കാര്യം പറയട്ടെ മൈൽസേ?
പറ പറ.
ആ ബ്രോ, അതന്നെ നമ്മള് ചോദിച്ചുള്ളൂ, എസ് എം ജി ആണോന്നാ നമ്മളും ചോദിച്ചുള്ളൂ ബ്രോ.
ഞാൻ വേറെ വണ്ടിയിലായിരുന്നു.
എസ് എം ജിയുടെ പോലെ തോന്നി, അതുകൊണ്ട് പറഞ്ഞ അത്രേ
ആ നമ്മള്
ബ്രോ നമ്മളങ്ങനെ ചോദിച്ചപ്പോ ബ്രോ നിങ്ങളുടെ സൈഡിൽ നിന്ന് പിന്നെ വെടിവെപ്പാണ് വന്നത് കേട്ടോ ബ്രോ.
വെടി അങ്ങ് ഇറങ്ങി അങ്ങ് വെടിവെക്കുമായിരുന്നല്ലോ.
നിങ്ങൾ പിറ്റിംഗ് ആയിരുന്നു ബ്രോ.
പിറ്റിംഗ് ഉണ്ടായിരുന്നു ബ്രോ.
ആ പിറ്റിംഗ് എന്നൊക്കെ പറഞ്ഞാ പിന്നെ ബ്രോ
പിന്നെ ചോട്ടനും പിടിച്ചെല്ലാം വെടിവെക്കാം ബ്രോ.
നമ്മൾ ഇതേ സെയിം കാര്യം തന്നെയല്ലേ ചോദിച്ചത്.
നിങ്ങൾക്ക് പിറ്റ് ചെയ്യേണ്ട ആവശ്യം എന്താണെന്നാ പിന്നെ? അല്ല, നിങ്ങളാണ് പിറ്റ് ചെയ്തത് ആദ്യം.
അല്ലല്ല
എന്റെ വണ്ടി
ഞാൻ കാര്യം പറയട്ടെ ബ്രോ, ഞാൻ കാര്യം പറയാം ബ്രോ, ഞാൻ കാര്യം പറയാം. നമ്മൾക്ക് നിങ്ങളായിട്ട് ഇപ്പൊ ഒരു സിറ്റുവേഷൻ എടുക്കാനുള്ള ഒരു മൈൻഡും ഇല്ലായിരുന്നു. ഇപ്പ ഇപ്പോഴത്തെ കാര്യമല്ല പറഞ്ഞത്. ഇതിന് മുമ്പ് വരെ നമ്മൾ നിങ്ങൾ ഈ സിറ്റുവേഷൻ ട്രിഗർ ആവുന്നതിന് മുമ്പ് വരെ നമ്മളൊരു സിറ്റുവേഷൻ എടുക്കാനായിട്ടല്ല, നമ്മളെല്ലാവരും വേറെ വേറെ ഓരോ പരിപാടിയായിട്ടാണ് നിന്നത്.
നമ്മളില്ലായിരുന്നു, നമ്മള് കെ ബി സി നമ്മള് ഇടയിലാണ് ഈ ഒരു ഇത് വന്നത്.
ആ നിങ്ങൾ സിറ്റുവേഷൻ ആ, ആ. അതാ പറഞ്ഞ ബ്രോ, നമ്മള് ഇന്റൻഷനലി ഒരു സിറ്റുവേഷൻ എടുക്കാനല്ല വന്നത് ഫസ്റ്റ് ഓഫ് ഓൾ, മനസ്സിലായി? അപ്പൊ നിങ്ങൾ ഇങ്ങനെ വന്ന് ഈ ഡ്രസ്സിന്റെ കാര്യം പറഞ്ഞിട്ട് വള്ളി എടുക്കുന്നത് പോലെ ഫീൽ ആയിട്ടാണ് തിരിച്ച് അമ്മാരും ചോദിച്ചത്, എസ് എം ജിയുടെ കേസ് വെച്ച് ചോദിച്ചത്. അല്ലാതെ നിങ്ങളായിട്ട് ഇപ്പൊ ചൊറിയാൻ എടുക്കാനോ അതിനായിട്ടല്ല വന്നത്. അപ്പം ഏ, ഈ വെടി- അവര് പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ സംസാരിച്ച് ഇതായതിന്റെ ഇടയിൽ വെടിവെപ്പായി എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളിപ്പോ ഇത് സം-
അല്ല, അവന്റെ അടുത്ത് എന്റെ അടുത്ത് അല്ലല്ല, ഞാൻ പറയട്ടെ, ഏ, ഇതിന്റെ ഇടയിൽ ആ, ഇത് സംസാരിച്ചോണ്ടിരിക്കില്ല. അപ്പൊ എന്തോ ഏ, സംശയങ്ങൾ എന്തൊക്കെ ഉണ്ടെങ്കിൽ തീർത്തു കൊടുക്കേണ്ടവർക്ക് തീർത്തു കൊടുക്കണം എന്ന് പറഞ്ഞായിരുന്നു. അതാരായിരുന്നു അത് പറഞ്ഞത്?
അത് ഞാനാണ് പറഞ്ഞത്.
അത് നിങ്ങളാ പറഞ്ഞത്.
അത്
വെയിറ്റ്, വെയിറ്റ്, വെയിറ്റ്. അത് ആദ്യം ഞാനാ പറഞ്ഞത്.
അത് നിങ്ങളാണ് പറഞ്ഞത്. ആ.
ഒറ്റ ആദ്യം ആദ്യം ഞാനാ പറഞ്ഞത്. സംശയം ഉണ്ടെങ്കിൽ തീർത്തു കൊടുക്കണമല്ലോ, സംശയം ഉണ്ടെങ്കിൽ തീർക്കണ്ടേ?
ആ. ആ, പുതിയ
സത്യം സത്യം.
അതാണ് പറഞ്ഞത്. അതില് ബ്രോ ബ്രോ ഫീൽ ആവാൻ മാത്രം എന്തുണ്ടായത്?
അതാ ചോദിച്ചത്, അതില് പിറ്റ്
ബ്രോ ബ്രോയ്ക്കാ നല്ല ഫീൽ ആയ, ബ്രോ അല്ലേ നല്ല രീതിയിൽ പിറ്റ് ചെയ്തത്?
ഇല്ല, ബ്രോ ആണ് വെടിവെച്ചത്.
എവിടെ കിടന്ന്
വെടിവെച്ചത് ബ്രോയാണ്. അപ്പൊ ആ
ചെറിയൊരു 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 തട്ടലല്ല ബ്രോ, ചെറിയൊരു തട്ടലല്ലായിരുന്നു.
ബ്രോ,
ആ ചെറിയ തട്ടലും മുട്ടലാണെങ്കിൽ നമ്മൾ ഇറങ്ങി ഫയർ ചെയ്തില്ല.
ശരി, ഓക്കെ ഓക്കെ.
വണ്ടി
പിറ്റ് ചെയ്തത് നമ്മളാണ് ബ്രോ. ഫീൽ ആയെങ്കിൽ ബ്രോ ബ്രോ നിങ്ങൾ എന്തിനാണ് വെടിവെച്ചത്? അതാണ് മനസ്സിലായത്.
നമ്മളെ വണ്ടി കിട്ടി ഓരോ
പിറ്റ് ചെയ്തത് ഉമ്മാരാണോ ബ്രോ?
ഫീലായില്ലേ?
ഫീലായി.
ബ്രോന് ഫീൽ ആയതുകൊണ്ടല്ലേ ബ്രോ
പിറ്റ് ചെയ്തത്. ഫീലായിട്ടാണ് നിങ്ങൾ പിറ്റ് ചെയ്തത്.
ചോദിക്കാൻ വന്നത്.
ഇത്രയും നേരം ഫീൽ ആയിട്ടില്ല. ഇനിയിപ്പോ കാണിച്ചു തരാം.
റിപ്പയറിനോട് ചോദിക്കാൻ വന്നത്.
അല്ല, അടിച്ചപ്പോ ഫീലായിരുന്നു.
ഇല്ല ഇല്ല ഫീൽ ആയില്ല, ഫീൽ ആയില്ല, ഫീൽ ആയില്ല.
നേരത്തെ കുറെ
ഇല്ല ബ്രോ, ഫീൽ ആയില്ല. നമുക്ക് അടിച്ചപ്പോ ഫ്രീ ഫീൽ ആയില്ല ബ്രോ. കാരണം നമ്മൾ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് അടിച്ചു വിട്ടോണ്ട് നമുക്ക് ഫീൽ ആയില്ല.
അടിച്ചിട്ടായിരുന്നു.
ഫീലായില്ല, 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 ഫീലായില്ല.
എന്തിനാണ് പിന്നെ?
നമ്മളെ പ- ഒരു പതിനഞ്ച് നമ്മളൊരു പതിനൊന്ന് നമ്മളൊരു പതിനൊന്ന് വരെ ഇലയിൽ നിന്നിട്ടാണ് അടിച്ചിട്ടത്. അതുകൊണ്ട് നമുക്ക് ഫീൽ ആയില്ലായിരുന്നു.
പരപ്പിന്റെ മുകളിൽ കിടക്കുന്ന പപ്പടം.
അതേ മണ്ണ, ആ മണ്ണെവിടെ? മണ്ണെവിടെ?
ഫീലായി, ശരിക്കും ഫീലായി. അവര് ശരിക്കും ഫീലായി, അവര് ശരിക്കും ഫീലായി, ഫീലായി,
ബ്രോ ഡയലോഗ്
ചളി അടിച്ചാടാല്ലേ?
ഫീലായി, ശരിക്കും ഫീലായി, ശരിക്കും ഫീലായി.
ബ്രോ ഒന്ന് പയ്യെ സംസാരിക്കോ, പയ്യെ സംസാരിക്കോ, ഒന്ന് പയ്യെ സംസാരിക്കോ. മൈക്ക് മൈക്ക് ബൂസ്റ്റ് ചെയ്യാതെ പയ്യെ സംസാരിക്കോ. ഓക്കെ ഓക്കെ, ഇല്ല ഇല്ല, വണ്ടിയുടെ വണ്ടി വണ്ടിയുടെ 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 ഇതിലിപ്പോ കൊണ്ട് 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 ശീലമായി. ഇതിപ്പോ എന്തിനു പറയാൻ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇല്ല, ഇത് കൊണ്ട് കൊണ്ട് കുറച്ച് ശീലമായി, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ പറഞ്ഞ കടത്താൻ കീറുന്നു.
എടാ ഓക്സി ഉണ്ടോ? ഓക്സി വണ്ടി എവിടെ? ഓക്സിടാ.
മോനെ സാവേജ് മോനെ എവിടെ?
ഇവിടെ പിറ്റിങ് തുടങ്ങി, ഇവിടെ തന്നെ പിറ്റിങ് തുടങ്ങി.
അല്ല, ഇവിടെ മീറ്റിംഗ് കഴിഞ്ഞുള്ളൂ, അങ്ങനെ അമ്മ അടിക്കണം.
ആ പിറ്റിങ് തുടങ്ങി, ഇവിടെ തന്നെ പിറ്റിങ് തുടങ്ങി. മീറ്റിംഗ് വിളിക്കുന്ന സ്ഥലം.
അറിഞ്ഞൂടാ.
അങ്ങനല്ലല്ല, അമ്മ അങ്ങനെ അങ്ങനത്തെ രീതിയിലല്ല.
എടാ, ഇവിടെ മീറ്റിംഗിന് വന്നാ പറയണം.
നമ്മളാരൊക്കെ ഉണ്ട് വണ്ടിയിൽ?
അറിഞ്ഞൂടാ അറിഞ്ഞൂടാ അറിഞ്ഞൂടാ.
വേറെ ആരെങ്കിലും ഉണ്ടോ? ഇവിടെ എല്ലാം റിപ്പയർ ഷോപ്പ്, എല്ലാം റിപ്പയർ ഷോപ്പ്, ഇവിടെ എല്ലാം റിപ്പയർ ഷോപ്പാ. പെട്ടെന്ന്
ഓക്സി നമ്മളെ വണ്ടി
ഞാൻ അവിടെ സംസാരിക്കല്ലേ, ഞാൻ അവിടെ സംസാരിക്കല്ലേ.
എടാ മൈൽസ് വണ്ടി ഇടറാ.
ഓക്സി എഫ് കെ.
എടാ ഓക്സി വണ്ടി കേറില്ലേ?
പൊട്ടന്മാര് പറയണ കേട്ടാ.
എല്ലാ റിപ്പയർ ഷോപ്പ്. ആ
സാൻഡിയിലൊന്ന് വരാവോ? ഇവിടെ ഭയങ്കര പീയെന്ന്.
അയ്യേ
സൗകര്യത്തിന് നമ്മൾ വന്ന് കൊടുക്കാം.
അല്ല പയ്യന്മാർക്ക് വീണ്ടും കിടക്കാനാണെന്നാ.
അല്ല ഇത് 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 ചോറ്, ഇത് ചോറ്, ഇത് ചുമ്മാ ചോറ് അല്ല. എന്തിനു പറയാ, മറ്റേ വലിയ തീട്ട ഡയലോഗ് അടിച്ചിട്ട് അയ്യേ അടികൊണ്ട് അടികൊണ്ട് ഇവിടെ ഇത്ര അടികൊണ്ട് പിടുത്തവന്മാരൊക്കെ ഇതൊക്കെ ചോദിക്കുന്നതിന് എന്തിനു പറയാനാണ്? എന്തിനാ എന്തിനാ അല്ല അവന്മാർ എന്തിനൊരു ഊമ്പ ഇത് പറഞ്ഞിട്ട് സ്വന്തത്തിൽ കിടന്ന് ഓടുന്നുണ്ടല്ലോ, അത് എന്തിനാണ് എനിക്ക് മനസ്സിലായാലും ഇല്ല. അല്ലാതെ എന്തിനാണെന്ന് എനിക്ക് എനിക്ക് മനസ്സിലായില്ല സത്യം പറഞ്ഞ. അതെ അതെ അതെ.
അവിടെ നിന്ന് അടിക്കുന്നെന്ന് തോന്നുന്നു സാറക്കണ്ണ.
എവിടെ എവിടെടാ എവിടെ? മലയിലാളുണ്ടോടാ? മലയിലാളുണ്ടോ?
അണ്ണാ ലെഫ്റ്റ് മാർക്ക് കണ്ടാ?
ബാക്കിലാ
മാർക്ക് മാർക്ക്.
ആ അവിടെ അല്ല, അവിടെ അല്ല, അവിടെ മലയില് മല.
അത് എം പി ഡി ഒന്നും അല്ല, അത് എം ജി ത്രീ അത് മാർക്കില്.
കാണാൻ പറ്റുന്നില്ല.
എടാ നമ്മളെ വണ്ടി ഒരു വണ്ടി താഴെയാണേ, ഒരു വണ്ടി താഴെയാണ്.
നമ്മളെ പോലെ ഇരിക്കും.
പോണ്ട, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട.
ഒരു വണ്ടി അങ്ങോട്ട് പോയാ
അതന്നെ, ഒരുപാട് ആ പാലം കഴിഞ്ഞ് പോണ്ട. ടയർ അടിച്ചു വിട്ടി. മുകളിൽ വരുന്നാ? ബാക്കിൽ വന്നേ, ബാക്കിൽ വന്നേ, ബാക്കിൽ വന്നേ.
എനിക്ക് മനസ്സിലാവണില്ല ഏട്ടാ, രണ്ടു വണ്ടി കൂടി ഈ
കളർ മനസ്സിലാവുന്നില്ല. എടാ ഈ വണ്ടി കണ്ടാ മനസ്സിലാവൂലടാ.
എടാ ഈ എടാ എല്ലാരും ഈ പോയിന്റ്, എല്ലാരും ഈ പിങ്ങോ ഈ പിങ്ങോ ഈ പിങ്ങോ. രണ്ട് വണ്ടി അവന്മാരെ.
അവന്മാര് നാല് വണ്ടി ഇവിടെ മാർക്ക് ചെയ്തെടുത്ത, മൾട്ടിപ്പിൾ മാർക്ക് ചെയ്തെടുത്ത. ഒരു വണ്ടി അവന്മാരെ പറഞ്ഞു.
ആരാ?
എല്ലാരും കൂടെ ഇറങ്ങല്ലേ?
ഒരു വണ്ടി മാത്രം ഇറങ്ങ്.
ഒരു വണ്ടി ഇറങ്ങ്, ഒരു വണ്ടി ഇറങ്ങ്.
ആ ഇടിച്ചു അവന്മാര് നേരെ. എടാ നമ്മളെ കൂട്ടത്തിൽ ഒരുത്തൻ തെറിച്ചേ.
അവനെ അവനെ സപ്പോർട്ട് ചെയ്യും. വേറെ വണ്ടി പറഞ്ഞു, വേറെ വണ്ടി പറഞ്ഞു,
വേറെ വണ്ടി പറഞ്ഞ, വേറെ വണ്ടി പറഞ്ഞ, ഒരു വണ്ടി പറഞ്ഞ അവന്മാരെ.
ഒക്കെ പോവാം പോവാം പോവാം.
അതും പിറ്റ് ചെയ്ത്. എടാ നമ്മളെ കൂട്ടത്തിലുള്ളവരെ വണ്ടി ഇടിച്ചിട്ട് തെറിപ്പിക്കുന്ന കേട്ടോ ഈ ഭാഗത്ത്. നമ്മളെ കൂട്ടത്തിലുള്ളതാ കേറാൻ സമ്മതിക്കുന്നില്ല. എല്ലാരും നോക്കണേ. ഓക്കെ കേറടാ,
എല്ലാരും ഇറങ്ങണേ അവിടെ.
കേറടാ.
ഈ വീട്ടിൽ കുത്തിച്ചേ, ഈ വീട്ടിൽ കുത്തിച്ചേ.
എടാ എല്ലാരും വന്നേ.
ഇറങ്ങിയിട്ടില്ല, ഇറങ്ങിയിട്ടില്ല, നാല് പേരുണ്ടേ.
അമ്മ ഇറങ്ങി, നമ്മളാരെല്ലാം ഇറങ്ങിയോ?
ഇത് എത്ര വണ്ടി ഇത്? ആ നമ്മുടെ തന്നെയല്ലേ അത്. സോറി.
എടാ ഇവിടെ ഇവിടെ അവന്മാര് ഇറങ്ങി തോന്നണേ. ഇറങ്ങിയാടാ അവന്മാര്?
ഇവിടെ ഇറങ്ങി അടിച്ചാൽ ഇവിടെ ഇറങ്ങി അടിക്കട്ടെ തിരക്കണ്ട.
എടാ അമ്മാരെ ഇറങ്ങി, അമ്മാരെ ഇറങ്ങി, അമ്മാരെ ഇറങ്ങിയെങ്കിൽ ഇറങ്ങല്ലേ, അല്ലെങ്കിൽ ഇറങ്ങിയല്ലേ.
അവന്മാര് ഇറങ്ങില്ല, ഇറങ്ങില്ല. ഇറങ്ങി, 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 ഇറങ്ങി.
എവിടെ ഇറങ്ങി, എവിടെ ഇറങ്ങി?
ഇറങ്ങുന്നില്ലേ?
എന്റെ പിങ്ങില് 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 പിങ്ങില്.
ഓക്കെ ഓക്കെ, എവിടെ ഇറങ്ങി, എവിടെ ഇറങ്ങി?
സപ്പോർട്ട് വേണം, സപ്പോർട്ട് വേണം. ഇവിടെ ഇവിടെ ഇവിടെ.
പിങ്ങില് പിങ്ങില് പിങ്ങില്.
സപ്പോർട്ട് സപ്പോർട്ട്.
ഇറക്ക ഇറക്ക ഇറക്ക, കുത്തി കുത്തിച്ചോറ ബാക്കി.
വീടിന് വീടിനകത്തോട്ട് വണ്ടി എടുത്തേക്ക്. ഇവിടെ ഇറങ്ങിയ, ഇവിടെ വണ്ടി പറഞ്ഞേ. വീടിനകത്തുണ്ട് മൂന്ന് പേര്. അവന്മാര് വണ്ടി പറഞ്ഞ നടക്കണേ, അവന്മാര് വേണമെങ്കിൽ എടുക്കാൻ പറ്റുള്ളൂ. വീടിന് ബേക്കിൽ കുത്തിച്ചേ, വീടിന് ബേക്കിലും കുത്തിച്ചേ അവന്മാര്.
എടാ പപ്പടം വന്നേടാ, ഇങ്ങോട്ട് വേണം. എന്റെ ഫ്രണ്ടിൽ വേണം.
ഓക്സി കേറി പോണോ, കേറി പോണോ, ഓക്സി ഓക്സി കേറി പോണോ.
ബാക്കില് രണ്ട ബാക്കിൽ, നമ്മുടെ ബാക്കിൽ അടി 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 അടി.
അകത്ത് വണ്ടി പറഞ്ഞത്.
എടാ പപ്പടം എന്റെ സപ്പോർട്ട്.
റൈറ്റ് പുഷ് ചെയ്യടാ, റൈറ്റ് പുഷ് ചെയ്യടാ, റൈറ്റ് പുഷ് ചെയ്യടാ, പുഷ് ചെയ്യടാ, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്.
ഡൗൺ ഡൗൺ. ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ച്.
അവിടെ
ഉണ്ടാവണം ഉണ്ടാവും. ഫ്രണ്ടിലടി എൻട്രൻസ് വീട്.
അയ്യോ, എവിടെ ഉണ്ടെന്ന് അറിഞ്ഞില്ല. അച്ഛനെ വിട്ടു. പക്ഷെ കുഴപ്പമില്ല. ചാടിപ്പോയാലാണ് മൂഞ്ചിയത്, വെടിവെക്കാൻ പറ്റാത്ത മയില്. എടാ മൈബാ മറ്റേ കുറേ ഡൗൺ ആയിരുന്നു. ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല അവിടെ ഉള്ളവനാ താഴെ എത്തുമെന്നുള്ളതാണെന്ന് വിചാരിച്ചു. My bad my bad my bad. അയ്യോ
അമറിനെ പണി, അയ്യോ അമറിനെ കെട്ടിയിട്ട് അടിച്ചു കേട്ടാ ബോയ്സ്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, ഏകദേശം കഴിഞ്ഞു.
അമറിനെ ബോയ്സ് ആക്കി കേട്ടാ അവിടെ.
ഞാൻ അവിടെ എക്സ്പെക്ട് ചെയ്തില്ലടാ. ഞാൻ അത് ചാടി ചാടി ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു, മനസ്സിലായില്ലേ? ഞാൻ എടാ എനിക്ക് ഹെഡ് കിട്ടിയായിരുന്നു. അത് എവിടെ നിന്ന് കിട്ടിയത്? ഞാൻ ലൈക്ക് അത് ത്രീ ടാപ്പ് പോലെയല്ലേ ഞാൻ വീണത്. ലൈക്ക് എനിക്ക് ഹെഡ് മറ്റവൻ എന്നെ അടിച്ചിട്ടില്ല, മറ്റേ തിരിഞ്ഞ് നിന്ന് വേറെ എവിടോട്ടല്ലേ അടിച്ചോണ്ടിരുന്നത്. അപ്പം ഞാൻ അവൻ അടിച്ചത്, ബാക്കിൽ നിന്ന് ആരും എന്നെ അടിച്ചിട്ടില്ലല്ലേ. അപ്പം പിന്നെ എനിക്ക് ആ മറ്റോ അടിച്ചത് ത്രീ ടാപ്പായിരുന്നു തോന്നുന്നല്ലേ. കുഴപ്പമില്ല.
ഓക്കെ, നാഥാ
കഴിഞ്ഞോ?
ഓക്കെ, ഇനി ഡെഡ് ആയിട്ട് സ്പോൺ ആവുന്നവരെ ആരെയും ഇക്രമോനെ എടുത്തിട്ടുണ്ട് ഹോസ്റ്റേജ് ആയിട്ട്. ഇക്രമോനെ എടുത്തിട്ടുണ്ട്. പറ്റുന്നവരൊക്കെ
അയ്യോ സിറ്റുവേഷൻ കഴിഞ്ഞ ആ സിറ്റി തന്നെ ഔട്ട്. ഇത് എടുക്കാൻ പറ്റുമോ? ഡെഡ് ക്യാരി ഇല്ലേ? എന്നെ- എന്നെ കണ്ടു പറ്റുമോ? ടീം ഡാമേജ് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അയ്യോ സസ്സിനെ കുറിച്ചൊന്നും അല്ല ഞാൻ പറഞ്ഞ. അയ്യേ സസ്സിനെ പറ്റിയല്ല കേസ്. എനിക്ക് ഓൾറെഡി ഹെഡ് കൊണ്ടായിരുന്നു എന്ന് നോക്കിയതാ. ഞാൻ റിഫ്രഷ് ചെയ്യാത്തതിന്റെ പ്രോബ്ലം ആണോ?
നമ്മുടെ കൂട്ടത്തിലുള്ള ഒരുത്തനെ വേണം. Sorry, bye.
കൂട്ടത്തിൽ എടുത്ത
Thank you, thank you for your services.
എടുക്കാൻ പറ്റുന്നില്ല.
എന്റെ അണ്ണനെ ഞാൻ എടുത്തോളാടാ.
ആ ഓക്കെ, കറക്റ്റായി.
ഒന്നുമില്ലല്ലോ ഇത്.
ഒരു അടിച്ചു.
ഒന്നുമില്ലല്ലോടാ.
ഇല്ലില്ല.
ഓ ഞാൻ ടി സാശി ഇവിടെ
ഹെൽപ്പർ ഹെൽപ്പിട്ടൊക്കെ വെയിറ്റ്.
ഇവിടെ ഓ അപ്പടിയാ.
ഇവിടെ
ഇവിടെയാണ് പക്ഷേ
Target must be dead or ഇവിടെ പക്ഷെ എടുക്കാൻ പറ്റില്ല. ആരെങ്കിലും വന്നാ വന്നേ. അണ്ണാ ഒന്നുകൊണ്ട് പേടിക്കണ്ട, രണ്ടുപേരുടെ
ഡെഡ് ക്യാരി അടിച്ചിട്ട് വരുന്നില്ല.
ആ
ഡെഡ് ക്യാരി അടിച്ചിട്ട് വരുന്നില്ല. ബ്രോ, ഡെഡ് ക്യാരി അടിച്ചിട്ട് വരുന്നില്ല.
സിറ്റുവേഷൻ ഓവറാണ് സാറേ.
ഈ ബോഡി മാത്രം മതി.
ഓക്കെ,
അവര് കറക്റ്റ് കാണാ, ഉമ്മാര് കണ്ടൂടാ. അതാര്?
ട്രാക്ക് ചെയ്യല്ലോ സാറേ, ട്രാക്ക് ചെയ്യല്ലേ, ട്രാക്ക് ചെയ്യല്ലേ സാറേ. അവരെ ഒരാളത് മാത്രം എടുക്കണം.
സാറേ ഒന്ന് പൊക്കണം സാറേ, ഇവിടെ ഒരാളെ പൊക്കണം, അല്ല ഞാൻ ചെവി കടിച്ച് ഞാൻ പറയും.
സാറേ
സാറേ
സാറേ ഈ സാറേ സാറേ ഇത്ര ആൾക്കാർ വേണ്ട. അയ്യോ
ഇതാണ് കുഴപ്പം സാറേ, കിട്ടുന്നില്ല.
ബാക്കിയൊന്നും നോക്കണ്ട. ഇത് എന്തൊരു ഫോർട്ട് ഫ്രെയിം ആടാ. വെയിറ്റ് വെയിറ്റ്.
അതെ അതെ.
ഇതെന്താ ഇതെന്ത് സീൻ സീൻ ഫ്രെയിം കേട്ടോ ഇത്. സാറേ ഇത് ചുമന്ന ഡ്രസ് കണ്ട ആളെ മാത്രം.
സാറേ ആളെ പൊക്കണമെങ്കിൽ ഒരു മിനിറ്റ് ഞാനൊന്ന് ക്യാരിയേറ്റം കൊടുക്കേണ്ടി വരും, അല്ലാണ്ട് പൊക്കാൻ
ഇല്ല. ക്യാരി കൊടുത്തിട്ട് ആവത്തില്ല സാറേ, റെഡ് ക്യാരി ആവുന്നില്ല.
ആ അതെ സാറേ, ഒരാൾക്ക് കിട്ടാത്ത പൊക്കല്ലേ പൊക്കല്ലേ പൊക്കല്ലേ, അതാണ് കുഴപ്പം. ഞാൻ അങ്ങോട്ട് മാറി.
കൂട്ടിയിട്ട് കത്തിക്കണ
അവന്റെ കൊണയടി.
ഈശ്വരാ.
പൊക്കല്ലേ പൊക്കല്ലേ, ഇതിനൊന്നും പൊക്കല്ലേ പൊക്കല്ലേ.
ഇല്ല പൊക്കുന്നില്ല പൊക്കുന്നില്ല.
എന്തൊരിത്? അയ്യോ, ഞാൻ മാത്രം ഡൗട്ടായുള്ള വൈദ്യുതി. വേറെ ആരേലും ഒരാളേലും ഡൗട്ടായെന്ന് പറയണേ, ഇല്ലെങ്കിൽ ഫീലാവും. ഫീലായെന്ന് തോന്നുന്നു.